ക്രിയേറ്റിനിങ് കൂടുകയെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ വീട്ടിലൊക്കെ തന്നെ പറയാം ഒരുപാട് അധികരിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അപ്പോൾ ഈ കൂടി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ പലർക്കും ഉണ്ടാകുന്ന കൺഫ്യൂഷനാണ് ചിലപ്പോൾ വളരെയധികം ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടോ ക്രിയാറ്റിന് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യും ടു പോയിൻ്റ് ഫൈവ് ത്രീ ആയോ ഫോർ ആയോ കാരണം പലപ്പോഴും ഡയാലിസിസിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട് തന്നെയാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ക്രിയാറ്റിന് നമ്മുടെ ബോഡിയിൽ കൂടുന്നത് എന്താണ് അതിന് കാരണങ്ങൾ എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും എന്തൊക്കെ അടയാളങ്ങളാണ് ാണ് ക്രിയാറ്റിനിൻ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുക ഭക്ഷണത്തിൽ എന്തൊക്കെ മാർഗങ്ങളും വരുത്തേണ്ടതുണ്ട് അപ്പോൾ ചിലപ്പോൾ നമ്മളെന്ത് ചെയ്യും പ്രോട്ടീൻ തീരെ കഴിക്കില്ല വെള്ളം കൂടി തീരെ ഇല്ലാത്ത അവസ്ഥ വരിക ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാകാറുണ്ട് ചിലപ്പോൾ ഡോക്ടേഴ്സ് നിർദ്ദേശിച്ച കേസുകൾ ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ക്രിയാറ്റിനിൻ എന്താണ് അത് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് അത് കൂടിയാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് എന്തുകൊണ്ടാണ് ക്രിയാറ്റിൻ നമ്മുടെ ശരീരത്തിൽ കൂടാൻ കാരണമാകുന്നത് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യൂണിബി ഹെൽത്ത് കെയർ കൊടുവള്ളി അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യന്മാരുടെ ശരീരത്തിലും ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറം തള്ളേണ്ടതായിട്ടുള്ള ആവശ്യമില്ലാത്തതായിട്ടുള്ള വേസ്റ്റ് ആയിട്ട് ഉണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ മൂത്രത്തിലൂടെ പുറം തള്ളേണ്ട ഒരു പ്രൊഡക്റ്റാണ് ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത് ഈ ക്രിയാറ്റിനി ഉണ്ടാകുന്നത് ക്രിയാറ്റിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിൽ നിന്നുള്ള ഒരു ബൈ പ്രോഡക്റ്റ് അതിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ പറയുന്ന ക്രിയേറ്റിവിൻ എന്ന് പറയുന്നത് അപ്പോൾ ഇത് പൊതുവായിട്ട് എല്ലാവരും ശരീരത്തിലും ഉണ്ടാകുന്നതാണ് പക്ഷേ ചില കണ്ടീഷനുകളിൽ എന്ത് ചെയ്യില്ല ഇത് ശരീരത്തിൽ നിന്ന് പുറംതള്ളപ്പെടില്ല അതായത് നമ്മുടെ മൂത്രത്തിലൂടെ പുറംതള്ളപ്പെടിയില്ല അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക അതായത് മൂത്രത്തിലൂടെ ശരിയായ രീതിയിൽ പുറന്തള്ളുന്നില്ല ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്നി ശരിയായ രീതിയിൽ ഈ ക്രിയാറ്റിനു പുറന്തള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും നമ്മുടെ രക്തത്തിൽ നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലെ എന്ന് പറയുന്ന ഈ വേസ്റ്റ് മെറ്റീരിയൽ കൂടുതലായിട്ട് ഉണ്ടാകുന്ന തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരം വളരെ തോതിൽ കാണിക്കും അപ്പോൾ ഈ പലപ്പോഴും അതുകൊണ്ട് തന്നെ ക്രിയാറ്റിനിൻ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അർത്ഥം എന്താണ് നമ്മുടെ ശരീരത്തിൽ കിഡ്നിയുടെ ഫങ്ഷൻ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അർത്ഥം നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻ പ്രോപ്പർ അല്ല കിഡ്നി ശരിയായ രീതിയിൽ നമ്മുടെ ക്രിയാറ്റിൻ ഒന്നെന്ത് ചെയ്യുന്നില്ല അരിയിച്ച് അലയിച്ചിട്ട് അരിച്ചിട്ട് പുറത്തേക്ക് കളയുന്നില്ല എന്നുള്ളതാണ് അടയാളം എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ പൊതുവായിട്ട് നമ്മൾ എന്ത് ചെയ്യും ജി ടെസ്റ്റ് ചെയ്യും ണ്ണ് നമ്മൾ ടെസ്റ്റ് ചെയ്യും അപ്പോൾ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് കിഡ്നിയുടെ ഫങ്ഷനും പ്രോപ്പറാണോ യൂറിയ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ടോ യൂറിക് ആസഡ് പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ടോ ക്രിയാറ്റിനും പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ടോ എലമെൻ്റ്സുകളൊക്കെ എക്സസൈറ്റ് പോകുന്നുണ്ടോ സോഡിയം പൊട്ടാസൊക്കെ നഷ്ടപ്പെടുന്നുണ്ടോ അങ്ങനെയുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും അതേപോലെ ബി പിക്ക് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രിയാറ്റിനിൻ കൂടിക്കഴിഞ്ഞാൽ കിഡ്നിയുടെ ഫങ്ഷന് പലപ്പോഴും എംപെയർമെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കിഡ്നി പ്രോപ്പർ ായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അപ്പൊ ക്രിയാറ്റിവിന് കൂടിയിട്ടാണെങ്കിൽ അതിനർത്ഥം എന്താണ് കിഡ്നി പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല നമ്മുടെ ശരീരത്തിൽ ക്രിയാറ്റിൻ്റെ വേസ്റ്റ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രിയാറ്റീൻ കൂടിക്കഴിഞ്ഞിട്ടുണ്ടാകുന്ന ലക്ഷണങ്ങളും എന്താണ് വളരെ ഇമ്പോർട്ടൻറ്റ് നമ്മൾ മനസ്സിലാക്കണം ഒന്ന് നമ്മുടെ കാലുകളിലൊക്കെ വീക്കം വരിക എസ്പെഷ്യലി തൂക്കിയിട്ട് കാലൊക്കെ തൂക്കിയിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നുണ്ട് എന്തുണ്ടായിരിക്കും കാലുകളിൽ വീക്കം വരിക മൂത്രത്തിൻ്റെ അളവ് കുറയുക അതുപോലെ മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വന്നു കൊണ്ടിരിക്കുക അതേപോലെ തന്നെ നമ്മുടെ മൂത്രത്തിൻ്റെ കളറിൽ എസ്പെഷ്യൽ ഡാർക്ക് കളറൊക്കെ ആയിട്ട് വരുന്ന ഒരവസ്ഥ വരിക ഇതൊക്കെ എന്താണ് കിഡ്നിയുടെ ഫങ്ഷന് പ്രോപ്പർ അല്ല എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ എന്ത് സം ചെയ്യേണ്ടി വരുന്നത് ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നത് ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ആ മെഷീൻ ചെയ്യുന്നത് ഈ പറഞ്ഞ കിഡ്നിയുടെ ഫങ്ഷൻ അല്ലെങ്കിൽ ആ വേസ്റ്റ് മെറ്റീരിയൽ എടുത്ത് റിമൂവ് ചെയ്യുന്ന കിഡ്നിയുടെ ഫങ്ഷനാണ് ആര് ചെയ്യുന്നത് ആ ഒരു മെഷീൻ ചെയ്യുന്നത് അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്നി കേട് വന്നിട്ടുള്ള ഒരു അടയാളമാണ് ഈ ക്രിയാറ്റിനിൻ കൂടുന്നു എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മൂത്രത്തിൻ്റെ കളറ് വ്യത്യാസമുണ്ട് അതേപോലെ ശ്വാസമെടുക്കാൻ കൂടുതൽ പ്രയാസമുണ്ട് അതേപോലെ തന്നെ കാലുകൾക്ക് നീര് വലിയ തോതിൽ വരുന്നുണ്ട് കാലില് നീര് വലിയ തോതിൽ വരുന്നുണ്ട് മൂത്രത്തിൻ്റെ അളവിൽ കുറവ് വരുന്നുണ്ട് മോത്രത്തിൻ്റെ കളറിലൊക്കെ ഡാർക്ക് കളറായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം ക്രിയാറ്റിനിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട് അതുപോലെ ഇത് മൂത്രം ശരിക്ക് നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം നമുക്ക് ശ്വാസം മുട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ വരും മറ്റു പല അസ്വസ്ഥതകളും ഈവൻ മരണം വരെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കാരണം അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു ഓർഗനാണ് കിഡ്നി എന്ന് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ ക്രിയേറ്റീവ് കൂടിയിട്ടുള്ള ലക്ഷണങ്ങളാണ് ശ്വാസം മുട്ടുണ്ടാവുക അത് എക്സ്ട്രീമിലേ ആയി കഴിഞ്ഞാൽ ശ്വാസം പൊട്ടുണ്ടാവുക അതുപോലെ കാലുകളിൽ നീര് വരിക മൂത്രത്തിന് അളവ് കുറയുക മൂത്രത്തിൻ്റെ കളറിലൊക്കെ വ്യത്യാസം വരിക മൂത്രത്തിൽ പത കൂടുതലായിട്ട് ഉണ്ടാവുക ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം നമ്മൾ കിഡ്നി പ്രോപ്പറാണെന്നുള്ള ടെസ്റ്റുകൾ ചെയ്യലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ഗ്ലോമ ഫിൽട്രേഷൻ റേറ്റ് നോക്കിയാണെങ്കിൽ ണ്ട് അപ്പോൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക ഞാൻ പറയുന്നത് എന്ത് ചെയ്യണം കിഡ്നിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ടെസ്റ്റുകൾ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ക്രിയാറ്റിനും കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്ത് ചെയ്യേണ്ട ടെസ്റ്റുകളാണ് ഒന്ന് റീനൽ ഫങ്ഷൻ ടെസ്റ്റുകൾ അതിൽ ജി എഫ് ആർ പ്രോപ്പറാണോ നോക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ യൂറിക്കസോറി യൂറിയ ക്രിയേറ്റിൻ പോലെയുള്ള സംഗതികളൊക്കെ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അതൊക്കെ കൂടിയിട്ടുണ്ടോ രക്തത്തിലാണെന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട് യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൽ പല എലമെൻറ്റ്സ് നമുക്ക് പ്രസൻസ് എസ്പെഷ്യലി ആർ ബി സി കൂടിയിട്ടുണ്ടായിരിക്കണം അല്ലെങ്കിൽ ആൽബൂമിൻ്റെ പ്രസൻസ് കൂടുതലായിട്ടുണ്ടായിരിക്കണം പ്രോട്ടീൻ്റെ അളവൊക്കെ നല്ല തോതിൽ മൊത്തത്തിലൂടെ പോകുന്നുണ്ടായിരിക്കണം അപ്പോൾ ഈവൻ കിഡ്നിയുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് നമുക്കതിൽ നിന്ന് കാണാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് തന്നെ കിഡ്നി ഡിസീസുള്ള ആളുകൾ ക്രോണിക് കിഡ്നി ഡിസീസ് ആളുകള് കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യും ഈ ക്രിയാറ്റിൻ്റെ അളവ് നല്ല തോതിൽ കൂടിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് അപ്പം ഇതെന്താണ് സിമ്പിളായിട്ട് ഞാൻ ഒന്നൂടെ പറയുകയാണ് കിഡ്നിയുടെ ഫംഗ്ഷന് ഡാമേജ് ആണോ ക്രിയാറ്റിൻ്റെ അളവ് കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായി മോസ്റ്റ് ഓഫ് ദ പീപ്പിൾസിനും എന്താണ് കിഴിഞ്ഞ് ഡാമേജഡ് ആയിട്ടാണ് ക്രിയാറ്റിൻ ബോഡിയിൽ കൂടുന്നത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അമിതമായിട്ട് പ്രോട്ടീൻ ഫുഡ് അല്ലെങ്കിൽ ക്രിയാറ്റിനെടുത്തു കഴിഞ്ഞാലും എന്ത് സംഭവിക്കാറുണ്ട് ഈ ക്രിയാറ്റിൻ്റെ എന്നുള്ള വേസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ കുറച്ചൊന്ന് കൂടാറുണ്ട് എന്നുള്ളത് തന്നെയാണ് അപ്പോൾ എന്ത് ചെയ്താൽ മതി നമ്മൾ നല്ലൊരു പ്രോട്ടീനൊക്കെ എടുക്കുന്ന സമയത്ത് നോർമലായിട്ടുള്ള ആളെങ്കിൽ കിഡ്നിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്ത് ചെയ്യുക മോത്രത്തിലൂടെ അത് പുറന്തള്ളും അത് യൂറിയ ആണെങ്കിലും ചെറിയ യൂറിക്കേസൺ ആണ് ശരി ക്രിയാറ്റീനാണെങ്കിൽ ശരി വേസ്റ്റ് മെറ്റീരിയലൊക്കെ എന്ത് ചെയ്യും കിഡ്നി ഫംഗ്ഷൻ ചെയ്തിട്ട് മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളും അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ തന്നെയാണ് പിന്നെ അതേപോലെ തന്നെ എക്സസായിട്ട് നമ്മൾ എക്സസൈസുകൾ വ്യായാമങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിലും അതേപോലെ മസ്കുലർ ഇഞ്ചുറീസ് കൂടുതലൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ിൽ ഈ പറഞ്ഞതുപോലെ മോത്രത്തിൽ കുറഞ്ഞൊരു എമൗണ്ട് എന്തിനുള്ള സാധ്യതയുണ്ട് ക്രിയാറ്റിൻ്റെ ആ ഒരു സമയത്ത് മാത്രം കൂടും പിന്നെ അത് ഓക്കെ ആയിരിക്കും പക്ഷേ അപ്പോൾ അത് കിഡ്നി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അതെന്ത് ചെയ്തോളും കിഡ്നി ഫങ്ക്ഷൻ ചെയ്തിട്ട് അത് റിമൂവ് ചെയ്തോളും തന്നെയാണ് അതിപ്പോൾ എന്ത് ചെയ്യേണ്ട കൂടുതൽ ടെൻഷൻ ആവേണ്ട കേസൊന്നുമില്ല പിന്നെ ഒരു സംശയം കൂടെ ഉണ്ടായിരിക്കും അപ്പോൾ കാരണം ഒരു ഏജ് നിശ്ചിത എമൗണ്ട് അല്ലെങ്കിൽ നിശ്ചിത ഒരു ഏജ് ഒരു പ്രായം കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കിഡ്നിയുടെ രോഗികൾ കൂടുന്നത് അല്ലെങ്കിൽ കിഡ്നി ഫെയിലർ ആവുന്ന കണ്ടീഷൻ യാണെന്നുണ്ടെങ്കിൽ മിക്ക ആളുകൾക്കും പലപ്പോഴും ഷുഗർ കൂടിയിട്ട് ഷുഗർ നമ്മൾ പരിഗണിക്കാതെ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അമിതമായിട്ട് മധുരം കഴിക്കുക ബേക്കറി ഐറ്റം കഴിക്കുക കാർബോഹൈഡ്രേറ്റ് കഴിക്കുകയും അത് വലിയ തോതിൽ ഗ്രാജ്വലി നമ്മുടെ ഞരമ്പാധിക്കും രക്തത്തിനെ ബാധിക്കും കണ്ണിന്റെ കാഴ്ചയെ ബാധിക്കും ഓർമ്മശക്തിയെ ബാധിക്കും നമ്മുടെ കിഡ്നിയുടെ ഫിൽട്രേഷനെ വരെ ബാധിക്കാറുണ്ട് എന്ന് തന്നെയാണ് അപ്പോൾ പലപ്പോഴും മിക്ക ആളുകളൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഷുഗർ ഒരു പത്തിരുപത് വർഷമുണ്ട് ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നല്ല തോതിൽ കിഡ്നിയെ ഡാമേജ് ആക്കിയാൽ ഉണ്ടാവും അപ്പം കിഡ്നിക്ക് അത് ഫിൽടറേഷനുള്ള കപ്പാസിറ്റി ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക ബോഡിയിൽ ക്രിയാറ്റിനിൻ്റെ അളവ് നല്ല തോതിൽ കൂടും ബോഡിക്ക് ആവശ്യമില്ലാത്ത യൂറിയയും യൂറിക്കാസും ക്രിയാറ്റിനൊക്കെ നമ്മുടെ ബോഡിയിൽ കൂടി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക ഇവർ മരണം വരെ സംഭവിക്കാറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും കിഡ്നിയുടെ ഫംഗ്ഷന് ഡാമേജ് ആക്കുന്നതും അതുമൂലം ക്രിയാറ്റിന് കൂടാൻ കാരണമാകുന്നതും എന്താണ് അതിൻ്റെ ബേസിക് റീസൺ നമ്മൾ ഒരു കാലത്ത് നമ്മൾ ഒരു നമ്മുടെ നല്ല കാലത്ത് നമ്മൾ അമിതമായിട്ട് മധുരം കഴിച്ചു നമ്മൾ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുകയോ എക്സസൈസുകൾ ചെയ്യുന്നില്ല അമിതമായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ബോഡിയിൽ വന്നു കഴിഞ്ഞോ അല്ലെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറഞ്ഞു കുറഞ്ഞുകഴിഞ്ഞു അതുമൂലം കിഡ്നി ഡാമേജായി കിഡ്നി ഡാമേജായപ്പോൾ വേസ്റ്റുകളൊന്നും പോകുന്നില്ല അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നത് യൂറിക്കാൻ യൂറിയ പോലെയുള്ള ക്രിയാറ്റിൻ പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ രക്തത്തിൽ കൂടി വരുന്നത് തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് എന്തൊക്കെ എന്തുകൊണ്ട് ഇത് കൂടുന്നു എന്തുകൊണ്ട് കിഡ്നി ഡാമേജ് ആകുന്നു എന്നൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു അപ്പോൾ കിഡ്നിയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സോഴ്സ് അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് അപ്പം അതുകൊണ്ട് തന്നെ ക്രിയാറ്റിംഗ് കൂടിയാൽ ആളുകൾ ഡോക്ടർ പറയാറുണ്ടെന്ന് നിങ്ങൾ വെള്ളം കൂടി ഒന്ന് ശ്രദ്ധിക്കണം അമിതമായിട്ട് വെള്ളം കുടിച്ചാൽ എന്താ സംഭവിക്കുക ചിലപ്പം കിഡ്നിക്ക് കൂടുതലായിട്ട് അതിന് പുറം തള്ളാൻ പറ്റില്ല അപ്പോൾ അത് പ്രയാസമാണ് നമ്മുടെ ശരീരത്തിൽ നെർക്കെട്ട് കൂടും ശ്വാസം മുട്ടും കഫക്കെട്ടും ന്യൂമോണിയ പോലെയുള്ളതിലേക്ക് പിന്നെ പിന്നീട് അത് നയിക്കപ്പെടാം അതിന് സാധ്യത വളരെ കൂടുതലാണ് രണ്ടാമത് അതേപോലെ ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും വേണം കാരണം എന്താണ് വേസ്റ്റ് മെറ്റീരിയൽ പോകേണ്ടതുണ്ട് അപ്പം അത് അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക അമിതമായിട്ട് ഹെവി ഫുഡ് ക്രിയേറ്റിൻ കൂടാൻ സഹായിക്കുന്ന പ്രോട്ടീൻ ഫുഡുകളും അമിതമായിട്ടുള്ള റെഡ്മീറ്റ് ഉപയോഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതേപോലെ തന്നെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയ്ക്കുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടുന്ന അമിതമായിട്ടുള്ള മധുരം കഴിക്കുന്നത് എക്സസൈസ് ചെയ്യാതിരിക്കുന്ന കണ്ടീഷൻ വരിക അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ചോറ് കൂടുതൽ കഴിക്കുക അരി ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക ഇതെല്ലതും എന്ത് ചെയ്യും ഇൻഡയറക്റ്റായിട്ടും ഡയറക്റ്റായിട്ട് നമ്മുടെ കിണിയെ ബാധിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ തന്നെയാണ് അപ്പോൾ പലപ്പോഴും നമ്മളിൽ ഉണ്ടാകുന്ന ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകളാണ് കിഡ്നിയെ ബാധിക്കുന്നത് അതുമൂലമാണ് നമ്മുടെ ശരീരത്തിന് കിഡ്നി ഡാമേജ് വന്നിട്ടുണ്ടാകുകയും ക്രിയാറ്റിൻ കൂടാൻ കാരണമാകും ചെയ്യുന്നത് അപ്പോൾ ക്രിയാറ്റിനും അല്ല പ്രശ്നക്കാരൻ എവിടെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മുടെ നമ്മൾ കഴിക്കുന്ന മധുരമാണ് പ്രശ്നം നമ്മൾ കഴിക്കുന്ന അമിതമായിട്ടുള്ള ചോറ് കഴിക്കലാണ് പ്രശ്നം നമ്മൾ കഴിക്കുക എന്താ വെള്ളം കുടിക്കാത്തതാണ് പ്രശ്നമുള്ളത് ഇങ്ങനെയുള്ള നമ്മൾ ചുറ്റുവട്ടത്തിലുള്ള ശീലങ്ങളാണ് പലപ്പോഴും കിഡ്നി ഡാമേജ് ആക്കുന്നതും ക്രിയാറ്റിൻ കൂട്ടുന്നതും இது சிம்பிளான ഇനി നിങ്ങളുടെ മൂത്രത്തിൽ കളർ വ്യത്യാസമുണ്ട് കാല് നീര് വരുന്നുണ്ട് ക്രയേറ്റിൻ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല ഡോക്ടറെ അടുത്ത് പോകുക അല്ലെങ്കിൽ ഡോക്ടറെ നിർദ്ദേശത്തിൻ്റെ കൂടുതൽ തന്നെ എന്ത് ചെയ്യാം നമുക്ക് ചില ടെസ്റ്റുകൾ ചെയ്യാം ജി എഫ് ആറിൻ്റെ ടെസ്റ്റുകൾ ചെയ്യാം അതായത് ജി എഫ് ആർ ലോൺറാൽ ഫിൽട്രേഷൻ റേറ്റ് പ്രോപ്പർ ആണോ നോക്കാൻ പറ്റും അതുപോലെ യൂറിൻ്റെ നോർമൽ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും അതുപോലെ ബൺ എന്നുള്ള എന്തെയ്യാ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും ഇതെല്ലാതും ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെയ്യാ കിഡ്നിയുടെ ഫംഗ്ഷൻ എത്രത്തോളം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളതും അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങളും ലൈഫ് സ്റ്റൈൽ നമ്മളെന്ത് ചെയ്യണം ക്രമീകരിക്കലും നിർബന്ധമാണ് ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് നമ്മുടെ മരണത്തിലേക്ക് കൊണ്ടുപോകും അതുകൊണ്ട് നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക ഈ ടെസ്റ്റുകളും ഈ ഭക്ഷണങ്ങളും ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ തന്നെയാണ് അപ്പോൾ ക്രിയേറ്റീനി അല്ല പ്രശ്നക്കാരെന്നുള്ളത് മനസ്സിലാക്കുക ക്രിയാറ്റിനെ ഒഴി ശരിയായ രീതിയിൽ ഒഴിവാക്കാത്തതാണ് ഈ പ്രശ്നം അത് കിഡ്നി ഡാമേജ് ആകും എന്നുള്ളതൊന്നും മനസ്സിലാക്കുക ഈ കിഡ്നി ഡാമേജ് ആകാനുള്ള ബഹുഭൂരിപക്ഷം റീസൺ ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗറാണ് നമ്മളുണ്ടാകുന്ന പൊണ്ണത്തടിയാണ് നമ്മളുണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്ന അമിത മധുരമാണ് നമ്മൾ ഉപയോഗിക്കുന്ന അരി ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗമാണ് ഈ കാരണങ്ങളൊക്കെ തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പ്രമേഹമുള്ള ആളുകൾക്ക് കുറച്ച് കഴിഞ്ഞാൽ ക്രിയാറ്റിനിൻ ഓടിപ്പോകുന്നത് എന്നുള്ളത് അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ കിഡ്നി തകരാറിലാകുന്നത് അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥ വന്നു പോകുന്നത് അപ്പം അതുകൊണ്ട് ബഹുഭൂരിപക്ഷം ആളുകൾ നമ്മളൊക്കെ ശ്രദ്ധിക്കുക ഭക്ഷണത്തിൽ മാറ്റം കൊണ്ടുവരിക ഷുഗർ എന്നുള്ളത് നമ്മൾ മാറണം നമ്മളൊരു ഷുഗർ കൂട്ടുന്ന അവസ്ഥയിലൊക്കെ മാറിയിട്ട് നല്ല വെള്ളം കുടിക്കുക എക്സസൈസൊക്കെ ചെയ്യുക അതുപോലെ അമിതമായിട്ട് മധുരം ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ നല്ല രീതിയിൽ കഴിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല ക്രിയാറ്റിൻ നോർമലാകും യൂറിയ നോർമലാകും യൂറിക്കോസ് നോർമലാകും ഷുഗർ നോർമലാകും നല്ല ഹെൽത്തി ബോഡി മാസ് നമുക്ക് കിട്ടുകയും ചെയ്യും വണ്ണത്തറി കുറയും കൊളസ്ട്രോൾ കഴിയുമ്പോൾ ബഹുഭൂരിപക്ഷം നമ്മളിൽ ഉണ്ടാകുന്ന ലൈഫ് സ്റ്റൈൽ കുറേയും തന്നെയാണ് അപ്പോൾ ക്രിയാറ്റിനിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ കിഡ്നി ഡിസീസിൻ്റെ വിഷയത്തിൽ ഷുഗറിൻ്റെ വിഷയത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് ഇതെങ്ങനെ മാറ്റും ചിലപ്പോൾ പേടിയുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ അവർക്കിതെങ്ങനെ മാറ്റും എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ കൂടുതലൊക്കെ അറിയണമെന്നുണ്ട് താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നെ നമ്മൾ ഇതിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്